കണ്ടു പ്രായം തോന്നിക്കാത്തത് കൊണ്ട് എല്ലാവരും ഡൗട്ടാണ്, പതിനെട്ട് വയസ്സായോ ലൈസൻസ് കിട്ടിയോ എന്നൊക്കെ ചോദിക്കണത്. കാരണം ഇതാണ് എൻ്റെ ലൈസൻസ്, കാറുണ്ട് സ്കൂട്ടറുണ്ട്. അപ്പോൾ അമ്മയടുത്ത് ചോദിച്ച് ഓട്ടോ എടുത്ത് പൊക്കോട്ടെ എന്താണെന്ന് വെച്ച്. അമ്മ പറഞ്ഞ് പപ്പടുത്ത് ചോദിച്ചിട്ട് പൊക്കോ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പപ്പടുത്ത് ചോദിച്ച് നീ ലൈവ് ലൊക്കേഷൻ ഇട്ടിട്ട് നീ എങ്ങോട്ടെന്ന് വെച്ച് പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇവിടെ നിന്നൊക്കെ ഫുൾ കണ്ടോ ഇത് കീറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ പോയി കിടക്കുക വണ്ടി. ചിലപ്പോൾ ഒരാളെ ഇരുത്തി മഴയത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഉള്ളിലിരിക്കുന്ന ആളെന്തായാലും നനയും. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഓട്ടത്തിന് മഴക്കാലം വന്നാൽ ഞങ്ങൾക്ക് ഓട്ടത്തിന് പോകാൻ പറ്റില്ല. ഞാൻ അറുപത്തി രണ്ട് വരെ ഫുള്ള് എടുത്തിട്ടുണ്ട്.
പറപ്പിക്കുവാ?
പറപ്പിക്കും, പറപ്പിക്കാനൊക്കെ പറപ്പിക്കും. ഇവിടെയൊക്കെ പറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ തന്നെ മതി പറപ്പിച്ചോളൂന്ന് പറയും. ഇനി എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി എടുക്കണം എന്ന് പറയുമ്പോൾ fork lift, J C B, crane, അങ്ങനെ പന്ത്രണ്ട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ലൈസൻസ് എനിക്ക് വേണം. എൻ്റെ പേര് അലീഷ, ഞാൻ വരുന്നത് മഞ്ഞുമ്മന്നാണ്. എനിക്കിപ്പോൾ പതിനെട്ട് വയസ്സാണ്. ഞാനിപ്പോൾ ഓട്ടോ ഓടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ പ്ലസ് ടു പഠിക്കുന്നുണ്ട്. ഓട്ടോ ഓടിക്കാനുള്ള കാര്യം മമ്മിക്ക് മമ്മിക്ക് ന്യൂമോണിയ പോലെ വന്നായിരുന്നു കഴിഞ്ഞൊരു ഒക്ടോബർ മാസം നോക്കിയപ്പോഴേക്കും. അപ്പോൾ ഒരാഴ്ച മൊത്തം അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു രണ്ട് മാസം ആറ് മാസത്തോളം റെസ്റ്റാണ്, ഫുൾ റെസ്റ്റാണ് പറഞ്ഞിരുന്നത്. നല്ല ഹെവി മരുന്നായതുകൊണ്ട് മമ്മിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയായതുകൊണ്ട് അടുക്കളയിൽ കയറാനോ വേറെ പണിയൊന്നും ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ പപ്പയും ഞാനുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് വെച്ചേ. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഓട്ടോ എടുത്ത് പോയി നോക്കാം എന്ന്. അപ്പോൾ അമ്മയടുത്ത് ചോദിച്ച് ഓട്ടോ എടുത്ത് പൊക്കോട്ടെ എന്താണെന്ന് വെച്ച്. അമ്മ പറഞ്ഞ് പപ്പടുത്ത് ചോദിച്ചിട്ട് പൊക്കോ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പപ്പടുത്ത് ചോദിച്ച് നീ ലൈവ് ലൊക്കേഷൻ ഇട്ടിട്ട് നീ എങ്ങോട്ടെന്ന് വെച്ച് പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ ഓട്ടോ. ഞാനപ്പോൾ ഇനി പേരിട്ടിട്ടില്ല, പേരിടാൻ വേണ്ടി പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇതിൻ്റെ എന്ന് വെച്ചാൽ മോൺട്രേഡാണ്, ചാക്കോളാസിൻ്റെ. ഞാനിത് പാലാരിവട്ടത്തു നിന്ന് എടുത്ത ഒരു നാല് ലക്ഷം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പതിനായിരം സബ്സിഡി കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇത്രയും ഒരു വർഷമായി, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ഇതുണ്ട്, കാരണം ഫുള്ള് ബോഡി ഫുള്ള് പോയി കിടക്കുക ബാക്കിലൊക്കെ. ആ ഇതിൻ്റെ ഇവിടെ നിന്നൊക്കെ ഫുൾ കണ്ടോ ഇത് കീറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ പോയി കിടക്കുക വണ്ടി. ശരിക്കും പറഞ്ഞാൽ ഇത് ഫുൾ ബാക്ക് ഇത് അപ്പുറത്തെ സൈഡ് ഫുൾ അടയ്ക്കണം. അതേപോലെ തന്നെ കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ വൺ സൈഡ് ഇത് ഫോർ സൈഡിൽ നിന്നും വെള്ളം വരും, പ്രഷർ ചെയ്ത് വരും. അപ്പോൾ ഇപ്പോൾ ഒരാളെ ഇരുത്തി മഴയത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഉള്ളിലിരിക്കുന്ന ആളെന്തായാലും നനയും. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഓട്ടത്തിന് മഴക്കാലം വന്നാൽ ഞങ്ങൾക്ക് ഓട്ടത്തിന് പോകാൻ പറ്റില്ല. ആ ഇതിൻ്റെ മൈലേജൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നൂറ്റൻപത് കിലോമീറ്റർ കിട്ടും, നൂറ് പെർസെൻറ്റേജ്. എന്ന് പറയുമ്പോൾ നാല് മണിക്കൂർ കുത്തിയിട്ട് കഴിഞ്ഞാൽ, രാത്രി കുത്തിയിട്ട് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും നൂറ് പെർസെൻറ്റേജ് ആയിട്ടുണ്ടാവും. നമുക്കൊരു നൂറ്റൻപത് കിലോമീറ്റർ പോകാൻ പറ്റും.
രാത്രി എത്ര മണി വരെ ഓട്ടോ ഓടും?
ഞാൻ ഒരു അഞ്ചര മണി തൊട്ട് പത്ത് മണി പതിനൊന്ന് മണി വരെ ഞാൻ ഓടാറുണ്ട്. രാത്രി ഓടാൻ പേടി, എന്ത് പേടി, പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾക്കും ജീവിക്കണ്ടേ, കാരണം പെണ്ണാണ്, അതും പറഞ്ഞ് ജീവിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അറുപത്തി രണ്ട് വരെ ഫുള്ള് എടുത്തിട്ടുണ്ട്.
ആഹാ.
ഫുള്ള് ഈ കണ്ടെയ്നർ റോഡ് മെയിൻ റോഡൊക്കെ ആകുമ്പോൾ സുഖമായിട്ട് പോകും. പക്ഷെ നമുക്കത് സ്പീഡായിട്ട് തോന്നില്ല, കാരണം ഭയങ്കര കുറവാണ് അറുപത്തിരണ്ടെന്ന് പറഞ്ഞാലും.
ഉം.
പറപ്പിക്കോ?
പറപ്പിക്കും, പറപ്പിക്കാനൊക്കെ പറപ്പിക്കും. ഇവിടെയൊക്കെ പറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ തന്നെ മതി പറപ്പിച്ചോളൂന്ന് പറയും. നേരത്തെ സൈക്കിൾ എടുക്കുമ്പോൾ ഒന്നും നോക്കൂലായിരുന്നു, ഫുൾ സ്പീഡിലായിരിക്കും പോണേ. അപ്പൊ നാട്ടുകാർ നിന്റെ മോള് എന്ത് സ്പീഡിലാണ് സൈക്കിൾ ഓട്ടി പോണേന്ന് പറയായിരുന്നു. ഇപ്പൊ പിന്നെ ഓട്ടോ എടുക്കാൻ ഞാൻ അങ്ങനെ അങ്ങനെ പേര് ഇത്രയും നാളായിട്ട് വരുത്തിച്ചിട്ടില്ല. ഇവിടെ ഞാനൊരു ഓട്ടോ ചാർജിൽ നമുക്ക് നൂറ്റൻപത് കിലോമീറ്റർ പോകാൻ പറ്റും.
ഇത് ഒരു ഒറ്റ ചാർജിൽ എത്ര പോകും?
ഞാനങ്ങനെ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓട്ടോ ഓടിക്കുന്ന കാര്യം. അപ്പോൾ അവരറിഞ്ഞത് തന്നെ ഈ വീട് ഇറങ്ങിയതിന് ശേഷമാണ് അവരറിയണത് തന്നെ ഞാനിങ്ങനെ ഓട്ടോ ഓടിക്കണുണ്ടെന്ന്. അപ്പോൾ എൻ്റെ കൂ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ നിനക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ടായിരുന്നു, നിനക്ക് എൻ്റെ അടുത്ത് പറയാറുന്നില്ലേ.
ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു?
ഞാൻ അത്യാവശ്യം ആക്റ്റീവായിട്ട് എല്ലാത്തിനും ക്ലാസ്സിലാണെങ്കിലും ഞാനൊരു സ്കിറ്റ് എഴുതിയിട്ട് അത് സ്കിറ്റ് ആക്കിയായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടി, ആക്ടിങ്ങിന് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടിയായിരുന്നു. അപ്പോൾ എന്നാൽ എല്ലാത്തിനും ഞാൻ ആക്റ്റീവായിട്ട് നിൽക്കണോണ്ട് ആരും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനത്തെ ഒരു ഓട്ടോ ഓടിക്കാൻ പോകുന്നോ അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ആൾക്കാർ ആ പിള്ളേരൊക്കെ പറഞ്ഞു, നീ എന്തിനാണ് ഓട്ടോ ഓടിക്കാൻ പോയത്, നിനക്കെന്ത് വേറെ വഴികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, നാണക്കേടല്ലേ, അങ്ങനത്തെ ഒരു മല്ലൊക്കെ വന്നായിരുന്നു. പക്ഷെ എനിക്കിഷ്ടം ഡ്രൈവിംഗ് ആണ്. അതിപ്പോൾ ഏത് വഴിയിലാണെങ്കിലും സ്കൂട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓട്ടോ എടുത്തു, അങ്ങനത്തെ ഡ്രൈവിംഗ് തന്നെ. അപ്പോൾ ചേട്ടനും പപ്പയും കൂടി വർക്കിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ്റെ വണ്ടിയിൽ പട്ടി വട്ടം ചാടിയായിരുന്നു. അപ്പോൾ ചേട്ടൻ സഡൻ ബ്രേക്ക് പിടിച്ചപ്പോഴേക്കും പട്ടി പപ്പ ബാക്കിലായതുകൊണ്ട് മെഷീനും ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ പപ്പ നേരെ താഴത്തോട്ട് വീണ് ബാക്കിൽ ബാക്കും കുത്തിയ വീണതുകൊണ്ട് ബാക്ക് നടുവിൻ്റെ ബാക്കിലെ നടുവിൻ്റെ എല്ലിനും അതേപോലെ ഷോൾഡർ കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോൾഡറിന് എല്ലിനും പല്ലിട്ടുകൊണ്ട് ഓട്ടോ ഓടിക്കാൻ ഇരിക്കാനോ ഒന്നോ കൈ വെക്കാനോ പറ്റില്ലായിരുന്നു. ഇപ്പോഴും ഷോൾഡർ പെയിൻ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ പപ്പ ഫുൾ രണ്ട് മാസം ഫുൾ റെസ്റ്റായിരുന്നു. അതിനുശേഷം ഞാൻ ഓർത്ത് വീട്ടിൽ ഫുഡിന് കുറച്ച് ക്ഷാമം പോലെ ആയി. കാരണം ബിസിനസ് ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയ്ക്കും ഇതല്ല പ്രോഫിറ്റ് കിട്ടണം. ചേട്ടൻ ഇറങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ട് ചേട്ടൻ അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നോ അങ്ങനെ ക്ലിയർ ആയിട്ടൊരു ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലായിടത്തുനിന്നും നെഗറ്റീവ് റിവ്യൂ എല്ലാം വന്നപ്പോഴേക്കും ഞങ്ങൾ ഫുൾ ഡൗൺ ആയി, ബിസിനസ് ഫുൾ ഡൗൺ ആയി. കാരണം അമൃതിൽ ഇതിന് ചികിത്സയ്ക്ക് തന്നെ ഫണ്ടായപ്പോൾ തന്നെ പകുതി മുക്കാൽ ഞങ്ങളുടെ നിന്ന് പോയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഓട്ടോ എടുത്ത് ഇറങ്ങി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി തന്നെ എനിക്ക് ആദ്യം റെയിൽവേ സ്റ്റേഷനിലോട്ട് ആദ്യത്തെ ഓട്ടം, വലിയ ആദ്യത്തെ ലോങ് ഓട്ടമാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അങ്ങനെ നൈറ്റ് പോയി. പിന്നെ അവിടെ നിന്ന് തന്നെ വേറെ ഓട്ടം കിട്ടി. അങ്ങനെ ഓട്ടം കിട്ടി കറങ്ങി തിരിഞ്ഞ് ഒരു പത്ത് പതിനൊന്നരയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. അപ്പോഴേക്കും എനിക്കൊരു ആയിരം രൂപ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചാണ് ഞാനന്ന് ഫുഡ് ഉണ്ടാക്കിയതും കാര്യങ്ങളൊക്കെ ചെയ്തതും. അങ്ങനെയായിരുന്നു സിറ്റുവേഷൻസ്.
ആദ്യത്തെ ഓട്ടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ ഓട്ടം വല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എനിക്കറിയില്ല ഇവരെങ്ങനെയായിരിക്കും എന്നെ കാണണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ആൻറ്റിക്ക് ശരിക്കും നല്ല പേടിയുണ്ടായിരുന്നു എൻ്റെ കൂടെ വരാൻ. കാരണം ആദ്യം ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ലോങ് പോണത് ഒറ്റയ്ക്ക്. അപ്പോൾ പപ്പ നേരത്തെ ഒക്കെ പപ്പ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ലോങ് ഉണ്ടെങ്കിൽ പപ്പ പറഞ്ഞു തരും ഇങ്ങനെ പോലും ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇത് എൻ്റെ ഇതിന് തന്നെ പോയി വന്നപ്പോഴേക്കും ആൻറ്റിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം അത്യാവശ്യം സ്ലോയിൽ തന്നെ പോയപ്പോഴേക്കും ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല റിവ്യൂ വന്നു. അതേപോലെ തന്നെ അവിടുന്ന് വന്നപ്പോഴും ആൾക്കാർ ചോദിക്കണത് പതിനെട്ട് വയസ്സായോ എന്നാണ് അവിടുന്ന് പിന്നെ വരുമ്പോൾ തന്നെ. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എൻ്റെ അടുത്ത് എപ്പോഴും കണ്ടെന്നെ പ്രായം തോന്നിക്കാത്തത് കൊണ്ട് എല്ലാവരും ഡൗട്ടാണ്, പതിനെട്ട് വയസ്സായോ ലൈസൻസ് കിട്ടിയോ എന്നൊക്കെ ചോദിക്കണത്. ആ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയിലാണെങ്കിലും ഇപ്പോൾ ഞാൻ അന്ന് ആൻറ്റീനെ ഓട്ടോയിൽ കൊണ്ടാക്കി അവിടുന്ന് തന്നെ ഒരു ഓട്ടം റിട്ടേൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാദ്യം ഇങ്ങനെ കയറുന്ന മുമ്പ് ഇവിടെ പിടിച്ചിട്ട് ചോദിക്കും, മോക്ക് പതിനെട്ട് വയസ്സായോ, ലൈസൻസ് എടുത്തിട്ടുണ്ടോ, ലൈസൻസ് ഒക്കെ എടുത്തോ, സേഫ് ആണോ, വിശ്വസിക്കാല്ലേ, അങ്ങനത്തെ ഇതിൽ കയറും. ഞാൻ പറഞ്ഞു ഉണ്ട്, ഞാൻ പ്രൂഫ് കാണിച്ചു കൊടുക്കും, ഞാൻ രണ്ടും എടുത്തിട്ടുണ്ട്, ഇത് മതി ഓട്ടോ ഓടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കയറും. പിന്നെ അവർ കമ്പനി ആവും, കുറേ കാര്യങ്ങൾ സംസാരിക്കും. അങ്ങനെ അങ്ങനെ എല്ലാവരും കയറണ ഓട്ടോ ഓൾമോസ്റ്റ് എല്ലാവരും ചോദിക്കുന്ന കാര്യം പതിനെട്ട് വയസ്സായോ ലൈസൻസ് എടുത്തോ എന്നുള്ള കാര്യം. എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് പപ്പടുത്തും മമ്മിയടുത്തും ചോദിക്കാണ്ട് എൻ്റെ ഫീസ് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുക, അതൊന്നും എനിക്ക് വലിയ കാര്യം. കാരണം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഇല്ല കൊടുക്കാൻ. കാരണം ഞങ്ങൾ ഫുൾ റോൾ ചെയ്ത് റോൾ ചെയ്താ പോണേ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കാൻ എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ കാര്യങ്ങൾ എനിക്ക് ഈ ഓട്ടോ ഓടിച്ച് എനിക്ക് നിറവേറ്റാൻ പറ്റുന്നുണ്ട്, അതന്നെ ഏറ്റവും വലിയ കാര്യം. പകൽ ഞാൻ പഠിക്കാൻ പോകും, പിന്നെ അതല്ലാണ്ട് ഞങ്ങൾക്ക് വർക്ക് ഉണ്ട്, ക്ലീൻ ട്രസ്റ്റിൻ്റെ വർക്ക് ഉണ്ട്. അപ്പോൾ അവിടെ സൈറ്റിലോട്ടൊക്കെ വണ്ടി ഓടിച്ച് പോകണത് ഞാനായിരിക്കും.
ഏറ്റവും കൂടുതൽ ലോങ് എവിടം വരെ പോയിട്ടുണ്ട്?
ഞാൻ പെരുമ്പാവൂർ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ കാലടി, കാലടിയായിട്ട് വണ്ടിയോട്ട് ലോങ് ആയിട്ട് പോയേക്കണം.
പെരുമ്പാവൂർ പോയൊരു അനുഭവം പറ.
പെരുമ്പാവൂർ പോയെന്ന് വെച്ചാൽ ഞാൻ ഈ വീട് ഇറങ്ങിയതിന് ശേഷം ഞാൻ പെരുമ്പാവൂർ വർക്കിനെ സംബന്ധിച്ച് പോയത്. പെരുമ്പാവൂർ പോയപ്പോഴേക്കും ആൾക്കാർക്ക് അറിയാൻ തുടങ്ങി. കാരണം പോണവരൊക്കെ ഹായ് ടാറ്റയൊക്കെ തന്നിട്ടായിരിക്കും പോണത്. അതുപോലെ ഞാൻ റൂട്ട് കൺഫ്യൂഷൻ ആയപ്പോഴേക്കും ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയായിരുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടൻ ഇങ്ങനെ റൂട്ടിൽ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചപ്പോഴേക്കും ആ റൂട്ട് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ ശേഷം മോള് പോകല്ലോ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചോദിച്ചത് ഇത് മോളല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയ കാര്യം, നല്ല കാര്യം മോളെ, ഇങ്ങനെ കാര്യം ചെയ്യില്ല ഈ പ്രായത്തിൽ പെങ്കൊച്ചിനാരും ഇങ്ങനെ ചെയ്യില്ല, നല്ല കാര്യം ഇതൊക്കെ പറഞ്ഞു. ഫോട്ടോ ഒക്കെ എടുത്തു. കുറേ പേര് ആ സ്റ്റാൻഡിൽ എല്ലാവരും വന്ന് സംസാരിച്ചായിരുന്നു. അതൊരു വലിയൊരു മെമ്മറബിൾ ആയിട്ട് എനിക്ക് തോന്നി. ആ തുറിച്ച് നോക്കിയെന്ന് വെച്ചാൽ ആൾക്കാർ ഡൗട്ട്, ഞാൻ ഫ്രണ്ടിൽ നിന്നാൽ തന്നെ എന്നെ കാണില്ല, അപ്പോൾ തന്നെ ആൾക്കാർ നിന്നെ ഫ്രണ്ടിൽ നിന്നാൽ പോലും കാണില്ലല്ലോ എന്നൊരു ഇത് പറയാറുണ്ട്. ആൾക്കാർക്കൊരു ഇതാണ്, വണ്ടി ആരാ ഓടിക്കണേ, കൊച്ചാരാ ഓടിക്കണേ. ഇപ്പൊ വഴി കൂടി പോയാലും ആരെങ്കിലുമൊക്കെ ചോദിക്കും. ഞങ്ങളൊരു ഫാമിലി ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പയും മമ്മിയൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ ഒരു സിഗ്നലിൽ നിർത്തിയപ്പോഴേക്കും ഒരു കാറാരും ഒരു ഒരു കാരണവരാണ്, വയസ്സായ ചേട്ടനും ആൻറ്റിയും കൂടി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെയും കൊണ്ടാണോ വണ്ടി ഓടിപ്പിക്കണേ, മോൾക്ക് ലൈസൻസ് ഉണ്ടാ? ഭയങ്കര ഷൗട്ട് ദേഷ്യത്തിലാണ് ചോദിക്കണേ. കാരണം അവർക്ക് നോക്കുമ്പോൾ കുഞ്ഞി കൊച്ച് വണ്ടി ഓടിക്കണ ആ ഒരു മൈൻഡിലായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞില്ല, ഇവർക്ക് പതിനെട്ട് വയസ്സായിട്ടുണ്ട്, കണ്ടാ തോന്നൂലെന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ ശരിക്കും. അപ്പോൾ ഞാൻ ലൈസൻസ് എടുത്ത് കാണിച്ചു, ഇതാണ് ലൈസൻസ്. അപ്പോൾ അവർ വിശ്വസിച്ചിട്ട് പറഞ്ഞു, അയ്യോ മോള് ഞങ്ങൾ തെറ്റിദ്ധരിച്ച് സോറി, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. കണ്ടോ, ഇതാണ് എൻ്റെ ലൈസൻസ്. കാറുണ്ട്, സ്കൂട്ടറുണ്ട്, ഉണ്ട് ഉണ്ട്. ഇനി എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി എടുക്കണം എന്ന് പറയുമ്പോൾ forklift, J C B, crane, അങ്ങനെ പന്ത്രണ്ട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ലൈസൻസ് എനിക്ക് വേണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.